വന്യമൃഗശല്യം ഒരു മണ്ഡലത്തെ മാത്രം ബാധിക്കുന്ന രാഷ്ട്രീയ വിഷയമല്ലെന്നും അത് കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണെന്നും ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാൻ കേന്ദ്രം അനുമതി നൽകേണ്ടതില്ല. അതിനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേന്ദ്രം കൊണ്ടുവന്ന വനനിയമ ഭേദഗതിയുടെ ഒരാനുകൂല്യവും ലഭിക്കാത്ത സംസ്ഥാനമാണ് കേരളമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
മുഴുവൻ കേരളത്തെയും ജനങ്ങളെ സാരമായി സ്വാധീനിക്കുന്ന ഒരു പ്രശ്നമാണിത്. ഈ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണക്കാർ ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വാദവിവാദങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. കോൺഗ്രസുകാർ പറയുന്നു, Kerala സർക്കാർ അവരുടെ നയങ്ങൾ കാരണമാണ് ഇത്തരത്തിലുള്ള ദുരിതം ജനങ്ങൾക്കുണ്ടാവുന്നത്. സി പി എമ്മാർ പറയുന്നതെല്ലാം modi യാണ് കാരണം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു വലിയ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോവുകയാണ്, പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോവുകയാണ്. ഇത്രയും മണ്ടത്തരം പറയുന്ന ഒരു മുഖ്യമന്ത്രി പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഏത് ലൈസൻസാണ് പ്രധാനമന്ത്രി നിങ്ങൾക്ക് തരേണ്ടത്? ഒരു ലൈസൻസും പ്രധാനമന്ത്രി തരേണ്ട, കേന്ദ്ര സർക്കാർ തരേണ്ട ആവശ്യമില്ല. അപകടകാരികളായ പന്നികളെയും വന്യമൃഗങ്ങളെയും വെടിവെച്ചു കൊല്ലാനുള്ള സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർമാർക്കുണ്ട്. അത് പാർലമെന്റിൽ വനം വകുപ്പ് മന്ത്രി നേരിട്ട് രേഖാമൂലം വ്യക്തമാക്കിയിട്ടുള്ളതാണ്.